രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഹ്യൂമാനിസ്റ്റിക് റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ മനുഷ്യാവകാശ പ്രവർത്തകർ ആമ്പല്ലൂരിൽ ദേശീയ പതാക ഉയർത്തി. ആഘോഷ പരിപാടികൾ മാറ്റിവെച്ചെങ്കിലും സ്വാതന്ത്ര്യ ദിനത്തിൽ പതാക ഉയർത്തൽ ചടങ്ങിനുശേഷം ആമ്പല്ലൂരിലെ ഓഫീസിൽ സ്പെഷ്യൽ യോഗം നടന്നു.
വയനാട്ടിലെ ചൂരൽമലയിലും അട്ടമലയിലും വെള്ളാർമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കും വളർത്തുമൃഗങ്ങൾ ഉൾപ്പെടെ വീടും ജോലിയും നഷ്ടപ്പെട്ടവർക്കും കർണാടകയിലെ ഷീരൂരിൽ മണ്ണിടിച്ചിലിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കും മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനുവേണ്ടിയും യോഗം അനുശോചനം രേഖപ്പെടുത്തി. H R P M chairman Shri Johnson പുല്ലുത്തിയുടെ അധ്യക്ഷതയിൽ സംഘടനയുടെ കേരള സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അംഗം ശ്രീ കുമാരൻ പോത്തിക്കര ദേശീയപതാക ഉയർത്തി. സംസ്ഥാന കൺവീനർ സുധീഷ് പാലപ്പിള്ളി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സംസ്ഥാന ട്രഷറർ ശ്രീ ഏലിയാസ് ജേക്കബ്, സംസ്ഥാന സെക്രട്ടറിമാരായ ശ്രീമതി അനിത സന്തോഷ്, ശ്രീമതി സഫൂറ മണലായ, സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർ ശ്രീ ഗോപി ആലുവക്കാരൻ.
തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ ബൈജു കൊരേച്ചാൽ, എക്സിക്യൂട്ടീവ് മെമ്പർമാരായ ശ്രീമതി സരിത ആന്റണി, ശ്രീ വിനയൻ വർഗീസ്, ശ്രീ ബൈജു പറപ്പൂക്കര, വൈസ് പ്രസിഡന്റ് ശ്രീ ജോസഫ്, ശ്രീ ജോസഫ് കുറ്റിക്കാടൻ, ശ്രീ ജോയ് തെക്കേതുറവ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.